നമ്മുടെ രാത്രി നമ്മൾ ഉറക്കേയില്ല.
നമ്മൾ രാത്രികളൊക്കെ തന്നെ ഉറക്കം വിളിച്ച് ഈ മണ്ണ് ഇടിയുന്നുണ്ടോ എന്ന് നോക്കേണ്ട അവസ്ഥയിലുണ്ട്.
നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ നടുക്കത്തിലാണ് കേരളം. അവിടെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് രാവും പകലും ഊണും ഉറക്കവും നഷ്ടപ്പെട്ട് കഴിയുന്നത്. അത്തരത്തിൽ ഭയത്തോടെ കഴിയുകയാണ് KANNUR കൂത്തുപറമ്പ് ലോട്ടിൽ കാടാച്ചിറ കണ്ണാടിച്ചാലിലെ ഒരു കൂട്ടം കുടുംബങ്ങൾ. ഇവരുടെ ഈ ഭയത്തിന് കാരണം നമ്മൾ ഈ കാണുന്ന കുന്നാണ്. ഈ കൂറ്റൻമല ഏതു നിമിഷവും ഇടിഞ്ഞ് തങ്ങളുടെ വീടിന് മുകളിൽ പതിക്കുമെന്ന ആശങ്കയിലാണ് ഇവർ. പല ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ നിന്നും മണ്ണ് നീക്കിയത്. ഈ മണ്ണ് പിന്നീട് ഇവിടെ കൂടിക്കിടക്കുകയായിരുന്നു. ഈ മണ്ണാണ് ഈ മഴയത്ത് കുത്തിയൊലിച്ച് ഈ പ്രദേശത്തെ നിരവധി വീടുകൾക്ക് പിറകിലേക്ക് ഒഴുകിയെത്തുന്നത്. മണ്ണൊഴുകിയെത്തുന്നത് മാത്രമല്ല ഇവരുടെ പ്രശ്നം, ഈ മല ഏത് നിമിഷവും ഇടിഞ്ഞ് വീഴുമോ എന്നൊരാശങ്കയാണ്.
രാത്രി നമ്മൾ ഉറക്കേയില്ല. കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഓരോ മഴ പെയ്യുമ്പോൾ നമ്മൾ നോക്കുക, കാരണം ഇവിടെ എന്താ സംഭവിക്കുക, ഇവിടെ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞു. ഓരോ ദിവസം അതാ ഈ നമ്മളെ തൊട്ടടുത്ത വീട്, ഞാൻ ഇതിന്റെ അടുത്ത് തന്നെ മൂന്നാമത്തെ വീടാണ് എൻ്റെ വീട്. അപ്പൊ അവർക്കെല്ലാം ഭയമാണ്. നമ്മളും കുട്ടികളെല്ലാം ഇങ്ങനെ രാത്രി കാലങ്ങൾ ഇങ്ങനെ പേടിച്ചിട്ട് കഴിയുകയാണ്. അതുകൊണ്ട് എത്രയും വേഗത്തിൽ തന്നെ ഇതിനൊരു സമാധാനം ആക്കി തരണമെന്നാണ് നമുക്ക് കാര്യമായിട്ട് പറയാനുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട് പല പ്രാവശ്യം ഇവർ പരാതി നൽകി. പഞ്ചായത്തിലും കലക്ടറേറ്റിലും മുഖ്യമന്ത്രിക്കും ഒക്കെ പരാതി നൽകി. എന്നിട്ടും ഇതുവരെ യാതൊരു ഫലവും ഉണ്ടായിട്ടില്ല. ഈ മല നോക്കിക്കാണുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും, യാതൊരു മാനദണ്ഡവും പാലിക്കാതെയാണ് ഇവിടെ നിന്നും മണ്ണ് നീക്കിയത്. അത് തന്നെയാണ് ഇവരുടെ ആശങ്ക. ഇപ്പോൾ ഇവർ പ്രധാനമായും പറയുന്ന ആവശ്യം എന്ന് പറയുന്നത് ജിയോളജി ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഇവിടെ വന്ന് പരിശോധിച്ച് ഈ മണ്ണ് ഇടിയാൻ സാധ്യതയുള്ളതാണോ അല്ലെങ്കിൽ എന്താണ് ഇതിന് പോംവഴി എന്ന് മനസ്സിലാക്കിയ ശേഷം അത്തരത്തിൽ ഈ സ്ഥലത്തിന് മാറ്റം വരുത്തി ഈ അപകട സാധ്യത ഒഴിവാക്കണമെന്നാണ് ഇവർ പറയുന്നത്.
ഈ ഒരു വലിയ പ്രദേശം മണ്ണെടുത്ത് തുടങ്ങിയിട്ട് ഒരു കഴിഞ്ഞ മാർച്ചോട് കൂടിയാണ് മണ്ണെടുത്ത് തുടങ്ങിയത്. അപ്പോൾ അതിന് ആ ഒരു തട്ടുതട്ടായിട്ട് എടുത്തുകൊണ്ട് ഈ താഴെയുള്ള വീടുകൾക്ക് ഭീഷണിയാകാത്ത തരത്തിൽ അത് എടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് ജിയോളജി വകുപ്പ് അനുമതി നൽകിയതെന്ന് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത്. പക്ഷേ തുടർന്ന് ആ മണ്ണെടുക്കുമ്പോൾ അവരുടെ മോണിറ്ററിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ തോന്നിയ പോലെ മണ്ണെടുത്ത് കൊണ്ടുപോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുകയും വില്ലേജ് ഓഫീസൊക്കെ കണ്ട് ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. അത് പിന്നീട് തുടർന്ന് മണ്ണെടുക്കുക തന്നെ ഉണ്ടായത്. പിന്നീട് വീണ്ടും നമ്മൾ അത് മണ്ണെടുപ്പ് അതിൻ്റെ അനുമതി കഴിഞ്ഞതോടുകൂടി മണ്ണെടുപ്പ് നിർത്തുകയും ഇവിടെ കിളച്ചിട്ട മണ്ണുകൾ ഇവിടെ തന്നെ ഉണ്ടാവുകയും ചെയ്ത ഒരു അവസരത്തിൽ ഞങ്ങൾ വീണ്ടും ബന്ധപ്പെട്ട അധികാരികളോട് ബന്ധപ്പെടുകയും അങ്ങനെ താലൂക്കിൽ നിന്നൊരു ഓർഡർ, ഈ ഇളകിയ മണ്ണെങ്കിലും എടുത്തു മാറ്റണമെന്നുള്ള ഓർഡർ ഉണ്ടാവുകയും ചെയ്തു. പക്ഷെ അത് അവരുടെ കയ്യിൽ കിട്ടിയപ്പോഴേക്കും മഴ വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇളകിയ മണ്ണ് പോലും എടുക്കാതെ ഒരു വലിയ ദുരന്തത്തിലേക്ക് പോകുന്ന കാഴ്ചയാണിപ്പോൾ നമ്മൾ ഈ പ്രദേശത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു നല്ല മഴക്കാലത്ത് വെള്ളത്തോടൊപ്പം തന്നെ മണ്ണും കുത്തി ഒലിച്ചിറങ്ങി അടുത്തുള്ള വീടുകളിലൊക്കെ തന്നെ വലിയ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അടിയന്തരമായിട്ട് ഒരു ശാശ്വത പരിഹാരം എന്ന നിലയിൽ ഒരു നമ്മുടെ ജിയോളജി വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ വന്ന് ശാസ്ത്രീയമായി പഠിച്ച് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ മുഖ്യമന്ത്രി അടക്കമുള്ള അതിന് താഴോട്ടുള്ള വില്ലേജ് ഓഫീസർ വരെ പഞ്ചായത്ത് വരെയുള്ള അപേക്ഷകൾ പിന്നെ നമ്മൾ ഇത് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നടപടി ഉണ്ടാകണമെന്നാണ് നമുക്ക് ഇവർ അധികൃതരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
വീടുകൾക്ക് മാത്രമല്ല ഇവിടെ അപകടമുണ്ടായത്. നേരത്തെ ഇവിടുന്ന് മണ്ണ് കുത്തിയൊലിച്ച് റോഡിലേക്ക് പോവുകയും അവിടെ മണ്ണ് ക്രമാതീതമായി കെട്ടിക്കിടക്കുകയും ചെയ്തു. അതോടെ ഗതാഗതം ഉൾപ്പെടെ തടസ്സപ്പെടുകയായിരുന്നു. പിന്നീട് പോലീസും ഫയർഫോഴ്സും ഒക്കെ എത്തിയാണ് ഈ ഗതാഗതം കൃത്യമാക്കിയത്. ഇപ്പോൾ ഈ മണ്ണിനെ സ്ഥിതി എന്ന് പറയുന്നത് അധികൃതരെത്തി ചെറിയ ചാല് കീറി ഇവിടുത്തെ ഓവുചാലിലേക്കാണ് ഈ മണ്ണും വെള്ളവും ഒഴുക്കി വിടുന്നത്. കുറെ നാളിങ്ങനെ ഈ ഓവുചാലിലേക്ക് മണ്ണും വെള്ളവും ഒഴുകിച്ചെന്നാൽ പിന്നീട് ആ ഓവുചാൽ അടയുകയും വീണ്ടും ആ മണ്ണ് റോഡിലേക്ക് നിറയാനുള്ള സാധ്യതയും ഏറെയാണ്. ദുരന്തത്തിനായി കാത്തുനിൽക്കാതെ അതിനു മുമ്പ് നടപടിയെടുക്കുന്നതാണ് ഉചിതം. ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയിൽ മിഥുൻ മുയ്യം, Newscoupe, KANNUR.